വയനാട് തിരുനെല്ലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മധ്യവയസ്കൻ കൊല്ലപ്പെട്ടു. തോൽപ്പെട്ടി പന്നിക്കൽ കോളനിയിൽ താമസിക്കുന്ന ലക്ഷ്മൺ ആണ് മരിച്ചത്. നരിക്കല്ലിൽ കാപ്പിത്തോട്ടത്തിലെ കാവൽക്കാരനായിരുന്ന ലക്ഷ്മണനെ രണ്ട് ദിവസമായി കാണാനില്ലായിരുന്നു. ബുധനാഴ്ച രാവിലെ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. നരിക്കൽ പ്രദേശത്തെ കാപ്പിത്തോട്ടങ്ങളിലെ കാവൽക്കാരനായിരുന്ന ലക്ഷ്മണനെ കഴിഞ്ഞ തിങ്കളാഴ്ച മുതലായിരുന്നു കാണാതായത്. തുടർന്ന് ഇന്ന് രാവിലെ മുതൽ നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് തലശ്ശേരി സ്വദേശിയുടെ സ്വകാര്യ കാപ്പിത്തോട്ടത്തിനുള്ളിൽ ലക്ഷ്മണനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ പാടുകളുമുണ്ട്. ഈ തോട്ടത്തിലെ സമീപത്തെ കാപ്പി ഉണക്കുന്ന കളത്തിൽ നിന്നും ലക്ഷ്മണൻ ആനയുടെ മുന്നിൽപ്പെടുകയും കാട്ടാന ലക്ഷ്മണനെ തൂക്കിയെറിഞ്ഞു കാണുമെന്നുമാണ് പ്രാഥമിക നിഗമനം. കളത്തിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ലക്ഷ്മണന്റെ മൃതദേഹം കണ്ടെത്തിയത്. നിരങ്ങിപ്പോയ പാടുകളും കാണാമായിരുന്നു. തിരുനെല്ലി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മാനന്തവാടി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റി. കർണാടക വനമേഖലകളുടെ അതിർത്തി പ്രദേശമായ കാപ്പിത്തോട്ടത്തിൽ വച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. പ്രദേശത്ത് വന്യമൃഗ ശല്യം രൂക്ഷമായതോടെ കാപ്പിത്തോട്ടങ്ങളിൽ പോലും സ്ത്രീകളിൽ ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പറ.
വന്യമൃഗശല്യം വെച്ചാൽ ഭയങ്കര ഇതാണ്. സ്വകാര്യ തോട്ടങ്ങളിലൊക്കെ കാട് വളർത്തിയിട്ട് മൃഗങ്ങൾ, ആന, കടുവ, കാട്ടുപോത്ത് ഇതെല്ലാം ഭയങ്കര ശല്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഈ ലക്ഷ്മണൻ എൻ്റെ നിഗമനത്തിലിപ്പോൾ ആന രാത്രി കാവൽ നിൽക്കുമ്പോൾ വന്ന് തട്ടിയിട്ടുണ്ടാവുന്നതാണ്.
ഇതെന്താ സംഭവിച്ചതെന്ന് നിങ്ങളുടെ ഒരു നിഗമനം എന്താണ്? ഉം. രണ്ട് ദിവസമായിട്ട് കാണുന്നില്ലായിരുന്നു അല്ലേ?
രണ്ട് ദിവസമായിട്ടുണ്ടാവില്ല, രണ്ട് ദിവസമായിട്ട് അത് ചീഞ്ഞ് ഇതാവിട്ടില്ല.
ഉം. നിരന്തര ശല്യമാണ് കൻ കാട്ടാനല്ലേ അവിടെ?
ആ ആട്ടാൻ നിരന്തര ശല്യമാണ്. രാവിലെ പോകുമ്പോഴൊക്കെ പണിക്ക് പോകുമ്പോഴൊക്കെ പണിക്കാർ പേടിച്ചിട്ടാണ് പോകുന്നത്.
ഇതിപ്പം അടുത്ത് ഇതിന് മുമ്പ് ഇപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ?
ഇതിന് മുമ്പ് എസ്റ്റേറ്റിലുണ്ടായിരുന്നു ആന ശല്യം ഭയങ്കര. കൂട്ട ആന വരും.
വൈകുന്നേരം കഴിഞ്ഞാൽ നിത്യം ആനയാണ് ഇവിടെ അല്ലേ?
നിത്യം.
ഓക്കെ.